സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് 32 വർഷം പിന്നിടുമ്പോഴും സ്ഥലം ഉടമകൾക്ക് പണം നൽകാനുള്ള നടപടികൾ വൈകുന്നു. നിലമ്പൂരിലെ പൊതുമരാമത്ത് ഓഫീസിലേക്ക് സമരം പ്രഖ്യാപിച്ച് ബൈപ്പാസ് കൂട്ടായ്മ. ഇന്ന് അയ്യാർപ്പൊയിൽ ചേർന്ന കൂട്ടായ്മയുടെ യോഗത്തിലാണ് സമരപ്രഖ്യാപനം നടത്തിയത്.
1994-ൽ നാടിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ 257 കുടുംബങ്ങൾക്കാണ് ഇനിയും പണം ലഭിക്കാനുള്ളത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെയുള്ള 6 കിലോമീറ്റർ നീളത്തിലാണ് നിലമ്പൂരിന്റെ ചിരകാല സ്വപ്നമായ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത്. ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗത്തെ 257 കുടുംബങ്ങളാണ് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കാനായി കാത്തിരിക്കുന്നത്.
ബൈപ്പാസിന്റെ ഇരകളായ 257 കുടുംബങ്ങളുടെ പ്രതിനിധികൾ ചേർന്ന സംയുക്ത യോഗത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഞങ്ങളുടെ തീരുമാനം, അടുത്ത ദിവസം ഒരു പിക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നു. പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതുപോലെ ഈ യോഗത്തിൽ സംബന്ധിച്ച എല്ലാവരും, പിന്നീട് ഞങ്ങളോടൊപ്പമുള്ള എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് അത് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഉപരോധവും പ്രകടനവും സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നീട് വരുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുകയും അതേപോലെ തന്നെ വിജയം വരെ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചു.
അടുത്ത ദിവസം തന്നെ പി.വി.അൻവർ എംഎൽഎയെ നേരിൽ കണ്ട് പ്രശ്നപരിഹാരം ആവശ്യപ്പെടുമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.